ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതിക്ക് തലവേദന സൃഷ്ടിച്ച് ഭരണസമിതി അംഗങ്ങൾ തന്നെ രംഗത്ത്. മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പഞ്ചായത്ത് ഭരണസമിതിയിൽ റോഡിന്റെ തുക സംബന്ധിച്ചാണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് ഭരണകക്ഷിയായ യു ഡി എഫിലെ കോൺഗ്രസ് അംഗങ്ങളും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രമീള വസന്ത് മാത്യുവിന്റെയും ലിൻസിമോൾ തോമസിന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും തടഞ്ഞുവെച്ചത്. ചൊവ്വാഴ്ച രാവിലെ പഞ്ചായത്ത് കമ്മിറ്റി കൂടാനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ എത്തിയപ്പോൾ മുൻ പ്രസിഡന്റുമാരും അവരുടെ കൂടെ എത്തിയ ആറാം വാർഡിലെ ആളുകളും ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേലിനെ തടഞ്ഞത്. കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മറ്റു വാർഡുകൾക്ക് പോലും നൽകാതെ ആറാം വാർഡിൽ കൊണ്ടുപോയിട്ട് പണികൾ നടത്താതിരുന്ന അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ലിൻസിമോൾ തോമസാണ് പ്രമീള വസന്ത് മാത്യുവിന്റെ പിന്തുണയിൽ പഞ്ചായത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ പറഞ്ഞു.
പത്തര ആയപ്പോഴത്തേനും ഞാൻ കമ്മിറ്റി കൂടാനായിട്ട് പഞ്ചായത്തിലേക്ക് വന്നു. ഞാൻ വന്ന സമയത്ത് ഈ പഞ്ചായത്ത് നിറയെ കുറേ ആളുകളും രണ്ട് മെമ്പർമാരും ഉണ്ടായിരുന്നു. നാലാം വാർഡ് മെമ്പറും ആറാം വാർഡ് മെമ്പറും. ഇവരെല്ലാം കൂടെ ഞാൻ ഇങ്ങോട്ട് കയറിയതിൻ്റെ പുറകെ എൻ്റെ പുറകെ വന്നിട്ട് എന്നെ തടഞ്ഞു വെക്കുന്ന പോലെ ചുറ്റിനും വന്ന് ഒത്തിരി ആണുങ്ങളുണ്ടായിരുന്നു. ഏത് വാർഡാണെന്നോ എന്ത് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്നെ തടഞ്ഞവിടെ നിർത്തി. ഞാൻ ചോദിച്ചു എന്താ കാര്യമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു അവരുടെ ഒരു റോഡ് കഴിഞ്ഞ പ്രാവശ്യം വെച്ചതാണ്, അതാരും എടുത്തുമില്ലായിരുന്നു, ചെയ്തുമില്ലായിരുന്നു. അപ്പോൾ അത് അവർക്ക് മൊത്തം പോയി കിടക്കുകയാണ്. അതിൻ്റെ പരിതാപ അവസ്ഥ അവർ അവർ പറയുകയും അത് ഞാൻ ശ്രദ്ധാപൂർവം കേട്ട് നമുക്ക് അത് പരിഹരിക്കാം എന്ന് അവരോട് പറയുകയും ചെയ്തിരുന്നു. ഇപ്രാവശ്യത്തെ ഫണ്ട് വെച്ചിട്ട് നമുക്കത് ചെയ്തു കൊടുക്കാം എന്ന് പറയുകയും ചെയ്തു. അവരുടെ ആവശ്യം ശരിക്കും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു ഇന്ന് കമ്മിറ്റിയുണ്ട്, നമുക്ക് കമ്മിറ്റിയിൽ അത് ചർച്ച ചെയ്യാം, പരാതി കൊടുത്താൽ മതി ഫ്രണ്ട് ഓഫീസിൽ എന്ന് പറയുകയും ചെയ്തു. പക്ഷേങ്കിൽ അവരതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അവരുടെ എന്തായി ഉദ്ദേശമെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ആറാം വാർഡിൽ മാത്രമായിട്ട് കൊണ്ടുപോയി. ബാക്കിയുള്ള പല വാർഡുകളിലും ഫണ്ട് കിട്ടാത്ത ഒരവസ്ഥയായിരുന്നു കഴിഞ്ഞ വർഷം. ഞങ്ങളാരും ഈ ഫണ്ട് കൊണ്ടുപോയതൊന്നും ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞിട്ടില്ല. സെക്രട്ടറിയും അന്നിരുന്ന പ്രസിഡന്റുമാർ രണ്ടുപേരും കൂടി അവിടെ എന്താ കാട്ടിക്കൂട്ടിയതൊന്നും അറിയത്തില്ല. ഞങ്ങളെ അറിയാതെ ആ ഫണ്ട് മുഴുവൻ കൊണ്ടുപോവുകയും ഇപ്രാവശ്യം ഞാൻ കയറി കഴിഞ്ഞിട്ട് ആറുമാസമായിട്ടേ ഉള്ളൂ. ഞാൻ കയറി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ എല്ലാം കണക്കെടുക്കുകയും നമുക്ക് ഇപ്രാവശ്യം വന്ന ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം സ്പില്ലോവർ ഒരുപാട് വന്നത് കാരണം ഫണ്ട് കുറച്ചേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പം ഇന്നത്തെ കാലത്ത് പത്രത്തിനകത്തെല്ലാം പൊതുവേ വരുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഫണ്ട് കുറവാണെന്നും സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള കാര്യവും എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളുമാണ്. അതെല്ലാം ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തതാണ്. അവർക്കതൊക്കെ അറിയുകയും ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യത്തെ ഫണ്ട് വന്നത് പതിമൂന്ന് വാർഡിനും ഒരുപോലെ തന്നെ കൊടുക്കും. എത്ര രൂപയുണ്ടെങ്കിൽ തന്നെയും അത് പതിമൂന്ന് വാർഡിനും ഒരുപോലെ തന്നെ കൊടുക്കും. എനിക്ക് പതിമൂന്ന് വാർഡിനും ഒരുപോലെ കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യത്തെ വെച്ചേക്കുന്ന പൈസയ്ക്കകത്ത് നിന്ന് നിങ്ങളുടെ ആ റോഡ് ചെയ്യാൻ പോയ റോഡ് നിങ്ങൾക്ക് ചെയ്തു തരാം എന്ന് ഞാൻ പറയുകയും ചെയ്തു.
അതൊന്നും അവരാദ്യം അത് അംഗീകരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് അവർ വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ബഹളം വെക്കുകയും കമ്മിറ്റി കൂടാൻ സമ്മതിക്കുകയില്ല. കണക്കെല്ലാം എടുക്കുക. നമുക്ക് കമ്മിറ്റി കമ്മിറ്റി പാസ്സാക്കാതെ നമുക്ക് കണക്ക് കൊടുക്കാൻ പറ്റുമോ? കമ്മിറ്റി പാസ്സാക്കി കഴിയുമ്പം കണക്ക് കൊടുക്കുകയും ചെയ്യും. അവർ വന്ന് ആവശ്യപ്പെടും, അവർക്ക് കൊടുക്കാം. അവർക്ക് അവിടെ ഫ്രണ്ട് ഓഫീസ് വഴി കത്ത് കൊടുത്തിട്ട് അല്ലെങ്കിൽ വിവരാവകാശം വെച്ചിട്ട് അവർക്ക് കണക്കെടുക്കുകയും ചെയ്യാം. അതിനൊക്കെ ഒരുപാട് മാർഗങ്ങളും നടപടിക്രമങ്ങളും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ പ്രസിഡന്റുമാരായിട്ടിരുന്ന അവരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവർക്കിതൊക്കെ അറിയാവുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ കമ്മിറ്റി കൂടാൻ സമ്മതിക്കുകയില്ല. കണക്ക് തന്നിട്ട് ഞങ്ങൾക്ക് നിങ്ങൾ കമ്മിറ്റി കൂടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ തടഞ്ഞു വെക്കുകയും ചെയ്തു.
എന്നാൽ ഇത്തവണ എല്ലാ വാർഡുകൾക്കും തുല്യമായി തുക അനുവദിക്കുമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ട റോഡുകൾ നന്നാക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രമീള വസന്ത് മാത്യുവിന്റെ നേതൃത്വത്തിൽ ഇതേപോലെ വാർഡിലെ ജനങ്ങളെ കൊണ്ടുവന്ന് പഞ്ചായത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു എന്നും പ്രസിഡന്റ് സൂസൻ ദാനിയൽ പറഞ്ഞു.
നാലാം വാർഡിലെ ആറാം വാർഡിലെ രണ്ട് മെമ്പർമാർ കൂട്ടി ആൾക്കാരെ കൂട്ടി ഇന്നലെ ഇത് തന്നെയായിരുന്നു സംഭവം. അവർക്ക് വന്നപ്പം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് റോഡ് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അവർക്ക് റോഡ് ചെയ്ത് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. അവർ പരാതി കൊടുത്തു. അതും പ്രകാരം നമ്മളത് ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. അത് ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഇന്ന് ചുമ്മാ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വനിതാ പ്രസിഡന്റിനെ ഈ ആണുങ്ങളെല്ലാം കൂടെ വന്നിട്ട് തടഞ്ഞു നിർത്താനും അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ അവകാശമുള്ളത്? അതൊന്നും നിയമപരമായിട്ട് നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതുവരെ ഇങ്ങനൊരു സംഭവങ്ങളൊന്നും ഇവിടെ നമ്മളാരും ചെയ്തിട്ടുമില്ല. ഫണ്ട് കിട്ടാത്ത എത്രയോ വാർഡുകളുണ്ട്. സ്പിൽ ഓവറായി, ബാക്കിയുള്ള വാർഡുകളിലൊക്കെ സ്പിൽ ഓവർ ആയല്ലോ. അതെല്ലാം കട്ട് ചെയ്ത് ആ ആ മെമ്പർമാർക്കും കുഴപ്പമില്ല, ആ വാർഡുകാർ ഇപ്പം എന്നാ പിന്നെ എന്നാ പിന്നെ പതിമൂന്ന് വാർഡിലെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ബഹളം ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഈ പ്രസിഡന്റായിട്ടിരുന്ന ഇവർക്ക് രണ്ടുപേർക്കും എന്താ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്തെ? അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഇവർ പിന്നെ എന്നാത്തിന് ഇവിടെ ഇരുന്ന് ഇവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ എന്തിനീ കസേരയിലിരുന്നു?